നമസ്കാരം. 1.5 വർഷമായി ആക്രമണം തുടരുന്ന ഗാസയുടെ നിയന്ത്രണം പൂർണ്ണമായി ഏറ്റെടുത്ത് അവിടെ സൈനിക ഭരണം നടത്താൻ തയ്യാറെടുത്ത് ഇസ്രയേൽ. ഇത് സംബന്ധിച്ച് അമേരിക്കയുമായി ചർച്ച നടത്താൻ ഇസ്രയേലിൽ നിന്നുള്ള ഉന്നതതല സംഘം അമേരിക്കയിൽ എത്തിയിരിക്കുകയാണ്. ഗാസയിലേക്കുള്ള അവശ്യ വസ്തുക്കളുടെ വിതരണം തടയുന്നതുൾപ്പെടെയുള്ള കാര്യങ്ങൾ നേരത്തെ ഇസ്രയേൽ ചെയ്തിരുന്നു. മാത്രവുമല്ല, ഇനി അങ്ങോട്ടുള്ള ദിവസങ്ങളിൽ നിയന്ത്രണം ഏറ്റെടുത്ത് അവിടുത്തെ അവശ്യ വസ്തുക്കളുടെ വിതരണം ഉൾപ്പെടെയുള്ള കാര്യങ്ങളെല്ലാം തന്നെ ഇസ്രായേൽ സൈന്യം നേരിട്ട് അതിൻ്റെ തീരുമാനങ്ങളെടുക്കും എന്ന നിലയിലേക്കാണ് ഇപ്പോൾ കാര്യങ്ങൾ പോകുന്നത്. അമേരിക്കയിൽ ഡൊണാൾഡ് ട്രംപ് പ്രസിഡൻ്റായതിന് തൊട്ട് പിന്നാലെ തന്നെ ഇസ്രായേലിലും അവിടുത്തെ പ്രതിരോധ മന്ത്രിയും അതുപോലെ സൈനിക മേധാവിയും എല്ലാം തന്നെ മാറിയിരുന്നു. അപ്പോൾ ഈ ഒരു സന്ദർഭത്തിൽ ഇത്തരത്തിലുള്ളൊരു ചടുലമായ നീക്കമാണ് ഇപ്പോൾ ഇസ്രായേൽ നടത്താൻ ഉദ്ദേശിക്കുന്നത്. അമേരിക്കൻ ദേശീയ സുരക്ഷാ ഉപദേഷ്ടാവ് മൈക്ക് വാൾട്സ്, രഹസ്യാന്വേഷണ പ്രതിരോധ നയതന്ത്ര വിഭാഗ ഉദ്യോഗസ്ഥർ എന്നിവരുമായി ഇസ്രായേൽ നയകാര്യമന്ത്രി റോൺ ഡർമറാണ് ചർച്ച നടത്തുക. ഇതിനായുള്ള സംഘം ഇന്നലെ തന്നെ അമേരിക്കയിൽ എത്തിയിട്ടുണ്ട്. ഡർമർക്കൊപ്പം ഇസ്രായേൽ ദേശീയ സുരക്ഷാ കൗൺസിൽ, IDF, Mossad, വിദേശകാര്യ മന്ത്രാലയം, ആണവോർജ്ജ ഏജൻസി തുടങ്ങിയവയിലെ മുതിർന്ന ഉദ്യോഗസ്ഥന്മാരും അമേരിക്കയിൽ എത്തിയിട്ടുണ്ട്. നേരത്തെ ഇസ്രായേൽ പ്രതിരോധ മന്ത്രിയായിരുന്ന യോവ് ഗാലന്റ് അവിടുത്തെ സൈനിക മേധാവികളുമൊക്കെ തന്നെ ഗാസയിലേക്കുള്ള അവശ്യ വസ്തുക്കളുടെ വിതരണം തടയണം എന്ന പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹുവിൻ്റെ ആവശ്യത്തോട് വിയോജിപ്പ് പ്രകടിപ്പിച്ചിരിക്കുകയായിരുന്നു. എന്നാൽ ഇപ്പോൾ പ്രതിരോധ മന്ത്രി മാറി ഇസ്രായേൽ കാറ്റ്സ് എത്തിയതോടുകൂടി ഇക്കാര്യത്തിലൊരു അടിയന്തര തീരുമാനം ഉണ്ടാകണം എന്ന നീക്കമാണ് ഇസ്രായേൽ നടത്തിയിരിക്കുന്നത്. കഴിഞ്ഞ ആഴ്ച മുതൽ തന്നെ ഇസ്രായേൽ അതിശക്തമായ തോതിൽ ഗാസയിലേക്ക് ആക്രമണം ആരംഭിച്ചു കഴിഞ്ഞു. കഴിഞ്ഞ ആഴ്ച നടത്തിയ ആക്രമണത്തിൽ തന്നെ ഏതാണ്ട് 500-ലധികം പേർ കൊല്ലപ്പെട്ടു എന്നാണ് പറയപ്പെടുന്നത്. ഇതിൽ തന്നെ 200ഓളം പേർ കുട്ടികളാണ് എന്നും ഐക്യരാഷ്ട്ര സംഘടന തന്നെ ആരോപണം ഉന്നയിച്ചിരുന്നു. കഴിഞ്ഞ ദിവസങ്ങളിൽ ഇസ്രായേൽ ഗാസയിൽ നടത്തിയ ആക്രമണങ്ങളിൽ ഏതാണ്ട് 35ഓളം പേർ കൊല്ലപ്പെട്ടു എന്നാണ് പറയപ്പെടുന്നത്. 2023 ഒക്ടോബർ 7 മുതൽ ഇസ്രായേൽ ഗാസയിൽ നടത്തുന്ന ആക്രമണങ്ങളിൽ കൊല്ലപ്പെട്ടവരുടെ എണ്ണം 50,000 കവിഞ്ഞു എന്നാണ് ഇപ്പോൾ കണക്കാക്കുന്നത്. അപ്പോൾ ഈ ഒരു സാഹചര്യത്തിലാണ് ഇനി അങ്ങോട്ട് ആക്രമണം നടത്തുന്നതിനേക്കാളും നല്ലത് ഗാസയുടെ നിയന്ത്രണം തന്നെ ഏറ്റെടുക്കുന്നതായിരിക്കും എന്ന് അമേരിക്കയും ഇസ്രായേലും ചിന്തിച്ച് ഉറപ്പിച്ച് മുന്നേറുന്നത്. മറ്റൊരു പ്രധാനപ്പെട്ട കാര്യമുള്ളത്, നിലവിൽ വെടിനിർത്തൽ നിലവിൽ വന്നാൽ പോലും ഗാസയിൽ ഇപ്പോഴും ഹമാസിന് ശക്തിയുണ്ട്. അവർ അവിടെ ഭൂഗർഭ തുരങ്കങ്ങൾ നിർമ്മിച്ച് അവിടെയാണ് സുരക്ഷിതമായി പല നേതാക്കളും താമസിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഗാസയുടെ നിയന്ത്രണം പൂർണ്ണമായി ഏറ്റെടുത്താൽ മാത്രമേ ഈ തുരങ്കങ്ങൾ നശിപ്പിക്കാനും ഹമാസിൻ്റെ ഒളിത്താവളങ്ങൾ കണ്ടുപിടിച്ച് അവരെ പിടികൂടാനോ അല്ലെങ്കിൽ വധിക്കാനുമൊക്കെ കഴിയുകയുള്ളൂ എന്ന് അമേരിക്കയ്ക്കും ഇസ്രായേലിനും നന്നായിട്ടറിയാം. നേരത്തെ ജോ ബൈഡൻ അമേരിക്കൻ പ്രസിഡൻ്റായിരുന്ന കാലത്ത് ഇസ്രായേലിന് നിരവധി പ്രതിരോധ സഹായങ്ങൾ നൽകിയിരുന്നുവെങ്കിലും കർശനമായ നടപടികൾ സ്വീകരിക്കാൻ അവർ സമ്മതിച്ചിരുന്നില്ല. അതീവ മാരകശേഷിയുള്ള ആയുധങ്ങളും നൽകിയിരുന്നില്ല. അപ്പോൾ ഏതായാലും നിലവിലെ സാഹചര്യത്തിൽ എന്ത് വില കൊടുത്തും ഗാസയുടെ നിയന്ത്രണം ഏറ്റെടുക്കുക തന്നെയാണ് ഇപ്പോൾ ഇസ്രായേൽ ഉദ്ദേശിക്കുന്നത്. ഹമാസിൻ്റെ പരമാവധി നേതാക്കളെ ഓരോരുത്തരെയും വകവരുത്തുക എന്നുള്ളതും അവരുടെ പ്രഖ്യാപിത ലക്ഷ്യങ്ങളാണ്. കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ തന്നെ ഉണ്ടായ ആക്രമണങ്ങളിൽ ഹമാസിൻ്റെ പല മുതിർന്ന നേതാക്കളും കൊല്ലപ്പെട്ടതായി ഇപ്പോൾ സ്ഥിരീകരിച്ചിട്ടുമുണ്ട്. അപ്പോൾ ഈ ദിവസങ്ങളിൽ തന്നെ ഇക്കാര്യത്തിൽ തീരുമാനമുണ്ടാകും. ഗാസ ദിവസങ്ങൾക്കകം തന്നെ ഇസ്രായേലിൻ്റെ ഒരു അധിനിവേശ മേഖലയായി, അതല്ലെങ്കിൽ സ്വന്തം ഭൂവിഭാഗമായി മാറും എന്നുള്ളത് ഉറപ്പാണ്.